Hello guys, Kerala Blasters ഈ സീസൺ പലവിധമായ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കേണ്ടി വന്നത്. മാത്രമല്ല, ആരാധകരും മാനേജ്മെന്റും പോലും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പുതിയതായി വന്ന കോച്ചിന് ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിച്ചതുമില്ല. മാത്രവുമല്ല, ടീമിന് പലവിധമായ പ്രതിസന്ധികൾ നേരിടേണ്ടതായും വന്നു. ഇടയ്ക്ക് അഡ്രിയാൻ ലൂണ ക്ലബ്ബ് വിടാൻ പോവുകയാണ് എന്നുപോലുമുള്ള റൂമറുകൾ വന്നിരുന്നു. എന്നാൽ വരും സീസണുകളിലേക്കുള്ള പുതിയ അപ്ഗ്രേഡുകൾ ക്ലബ്ബ് നടത്തുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് ഹിൽഡ ഗുരുങ്ങിനെ ബ്ലാസ്റ്റേഴ്സ് അഡ്മിനിസ്ട്രേഷന്റെ ഹെഡായി ചുമതലയേൽപ്പിച്ചത്. അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ പുതിയ കോച്ചായിരിക്കും ടീം മാനേജ് ചെയ്യാൻ എത്തുക. ഈ കാര്യം ക്ലബ്ബ് തന്നെ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിന്റെ സ്ട്രൈക്കറായ ജീസസ് ഹിമിനസിന് പരിക്ക് പറ്റിയത്. ജംഷഡ്പൂർ ഉൾപ്പെടെയുള്ള ടീമുകൾക്കെതിരെയുള്ള മത്സരങ്ങൾ ജീസസ് ഹിമിനസിന് നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ വരുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ജീസസ് ഉടനെ വരുന്ന സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനായി കളത്തിലിറങ്ങും എന്നതാണ്. പരിക്ക് മൂലം ഈ I S L season ജീസസിന് നഷ്ടമാവും. പക്ഷേ സൂപ്പർ കപ്പിൽ ജീസസിന് കേരളത്തിനായി തിളങ്ങാൻ സാധിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. ഇപ്പോൾ മാനേജ്മെന്റ് നൽകുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ജീസസിന് തിരികെ നാട്ടിലേക്ക് പോകുവാൻ അവധി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ സൂപ്പർ കപ്പിന് മുന്നോടിയായി ജീസസ് ടീമിനൊപ്പം ചേരും എന്നാണ് സൂചനകൾ. കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.